എൻ്റെ പേര് നീതു. ഞാൻ തൃശ്ശൂർ ജില്ലയിലെ പൂമല എന്ന് പറഞ്ഞ ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ഉടമ്പടി എടുത്തത് 2023 മെയ്യിലാണ്, മെയ് 20-ാം തീയതിയാണ്. പക്ഷേ ആദ്യമായിട്ട് ഞാൻ കൃപാസനത്തെക്കുറിച്ച് അറിയുന്നത് 2021 എൻ്റെ മമ്മിയും എൻ്റെ നാത്തൂനും പറഞ്ഞിട്ടാണ് ഞാൻ കൃപാസനത്തെക്കുറിച്ച് അറിയുന്നത്. ആ സമയത്ത് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഒമാനിലായിരുന്നു ആ സമയത്ത്. അപ്പോൾ ഒമാനിൽ ഒമാനൈസേഷൻ വരുന്ന ഭാഗമായിട്ട് എൻ്റെ ഹസ്ബൻഡിൻ്റെ ജോലിക്ക് പ്രശ്നം വരുമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ആ സമയത്ത് ആഗ്രഹിച്ചൊരു വീട് വാങ്ങിച്ചായിരുന്നു. അതിന് ഞങ്ങൾ ലോണൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ലോണിന് നമുക്ക് ഫിനാൻഷ്യലി പ്രോബ്ലംസ് ആ സമയം ഉണ്ടായിരുന്നു. അപ്പോൾ ഹസ്ബൻഡിൻ്റെ ജോബിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരു വലിയൊരു വിഷമത്തിലിരിക്കുന്ന സമയമായിരുന്നു. ആ സമയത്ത് മമ്മി പറഞ്ഞു, ഇങ്ങനെ നീ എന്നാൽ OETക്ക് ട്രൈ ചെയ്ത് നോക്ക്, കാരണം ഒത്തിരി പേര് കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിച്ച് അവർക്ക് OET exam കിട്ടുന്നുണ്ട്, അപ്പോൾ ഒന്ന് പ്രാർത്ഥിച്ച് നോക്കുക, അപ്പോൾ നിനക്ക് കിട്ടുമായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ കൃപാസനത്തെക്കുറിച്ച് ഒന്നും അറിയത്തില്ല. അപ്പോൾ ജസ്റ്റ് യൂട്യൂബിലൊക്കെ ഇങ്ങനെ നോക്കി, അപ്പോൾ ഇങ്ങനെ ഓരോരുത്തരിങ്ങനെ പ്രാർത്ഥിക്കുന്നതിനെക്കുറിച്ചൊക്കെ ഞങ്ങൾ കേട്ടു. അങ്ങനെ ഞാൻ യൂട്യൂബിൽ ജസ്റ്റ് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ 2021 ലാസ്റ്റ് ആയപ്പോഴത്തേക്കും ജസ്റ്റ് OETക്ക് ഒന്ന് ട്രൈ ചെയ്തു, പക്ഷേ എനിക്ക് കിട്ടിയില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ 2022 ഞാൻ വീണ്ടും OET എഴുതാൻ വേണ്ടിയിട്ട് പഠിച്ചു. കുഞ്ഞു മക്കളുണ്ട്, അവരെ വെച്ച് ഞാൻ പഠിച്ചു. പക്ഷേ ഹസ്ബൻഡിൻ്റെ അമ്മയും എൻ്റെ മമ്മി പപ്പയൊക്കെ എനിക്ക് സപ്പോർട്ടായിരുന്നു. അവർ മക്കളെ നോക്കാനൊക്കെ ഒമാനിലേക്ക് വരുമായിരുന്നു. അവർ മാറി മാറി കുഞ്ഞുങ്ങളെ നോക്കി. ആ സമയത്ത് ഞാനിരുന്ന് പഠിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ പഠിച്ചു. 2022 ഞാൻ എക്സാം എഴുതാൻ വേണ്ടിയിട്ട് പോകുന്ന വഴിക്ക് നിങ്ങൾക്കറിയാം ഒമാനിലൊക്കെ മീൻസ് 120 സ്പീഡിലൊക്കെയാണ് വണ്ടി പോകുന്നത്, ഭയങ്കര സ്പീഡിൽ. അങ്ങനെ ഞാനും അച്ഛനും കൂടി എക്സാം എഴുതാൻ പോകുന്ന വഴിക്ക് എനിക്ക് പെട്ടെന്ന് ഞങ്ങളുടെ വണ്ടി ആക്സിഡൻ്റായി. പെട്ടെന്ന് ഞങ്ങളുടെ വണ്ടി ഒരു 3-4-5 തവണ വട്ടം കറങ്ങി 120 സ്പീഡിൽ വണ്ടി വന്നുകൊണ്ടിരിക്കുന്ന റോഡിൽ ഓപ്പോസിറ്റ് സൈഡിൽ ഇങ്ങനെ നിന്നു. പെട്ടെന്ന് എൻ്റെ അച്ചായൻ്റെ ബോധം പോയി. അച്ചായന് ബ്രേക്ക് ജാമായി, അച്ചായന് പിടിച്ചാൽ കിട്ടുന്നില്ല. അപ്പോഴേക്കും ഞങ്ങൾക്ക് ഭയങ്കര ടെൻഷനായി, കുഞ്ഞു മക്കളെ വീട്ടിലിരുത്തിയിട്ട് വരുന്നത്. അപ്പോൾ ഞാൻ അച്ചായനോട് പറയുന്നുണ്ട്, മാതാവിൻ്റെ ഒരു പിക്ചർ ഞങ്ങളുടെ വണ്ടിയിലുണ്ട്. അപ്പോൾ ഞാൻ അച്ചായനോട് പറയുന്നുണ്ട്, അച്ചായ നമ്മുടെ മക്കൾക്ക് ഇനി ആരും ഇല്ലാണ്ടായി പോകും, നമ്മൾ മരിച്ചു പോകും അച്ചായെന്ന് പറയുന്നുണ്ട്. മാതാവെ രക്ഷിക്കണേന്ന് ഞാൻ പറയുന്നുണ്ട്. പക്ഷേ ഭയങ്കര ടെൻഷൻ. പക്ഷേ അച്ചായനിങ്ങനെ വണ്ടി കറങ്ങി എന്തോന്ന് അറിയത്തില്ല, ആരോ ഒന്ന് പിടിച്ചു നിർത്തുന്ന പോലെ പെട്ടെന്ന് അച്ചായൻ്റെ വണ്ടി ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ നിന്നു. നിന്നത്തേക്ക് അവിടെ നിൽക്കുക ഇങ്ങനെ വണ്ടി, ആ സമയത്താണ് വണ്ടി വരുന്നത്. ആ 3 മിനിറ്റിലേക്ക് ആ റോഡിൽ കൂടെ ഒറ്റ വണ്ടി വന്നില്ല. വന്നിരുന്നാൽ ഞങ്ങൾ ഇടിച്ച് തെറിപ്പിച്ച് ഞങ്ങൾ അവിടെ അവസാനിക്കുമായിരുന്നു. പക്ഷേ മാതാവെന്ന് വിളിച്ച് ആ ഒരു പോയിന്റിൽ ആരോ പിടിച്ച് നിർത്തുന്ന ഞങ്ങൾ വണ്ടി അവിടെ നിന്നു. പെട്ടെന്ന് ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ചായൻ വിളിച്ചത് പെട്ടെന്ന് അച്ഛന് ബോധം വന്നു. അച്ഛനോട് ഞാൻ പറഞ്ഞു, അച്ചായ നമ്മൾ ഓപ്പോസിറ്റിൽ നിൽക്കുന്നത്, അവിടുന്ന് വണ്ടി ലൈറ്റ് അടിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, എനിക്കത് ടേൺ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഒന്ന് ശ്രമിച്ച് നോക്കാം അച്ചായ എന്ന് പറഞ്ഞു. അച്ഛൻ പെട്ടെന്ന് വണ്ടി പെട്ടെന്ന് അച്ഛൻ വണ്ടി ടേൺ ചെയ്ത് ഞങ്ങൾ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ പോയി. വേഗം ഞങ്ങൾ ആ വണ്ടി എടുത്തങ്ങ് പോയി. എന്നിട്ടൊരു ഷോപ്പിൽ വണ്ടിയൊക്കെ നന്നാക്കുന്ന ഒരു കടയിലേക്ക് കയറി, കാരണം ഫ്രണ്ട് ഇടിച്ചിട്ടുണ്ട്. അപ്പോൾ വണ്ടി കണ്ടപ്പോൾ അവർ പറഞ്ഞു, എൻ്റെ കുഞ്ഞുങ്ങളെ നിങ്ങളെ ആരോ രക്ഷിച്ചതാണ്, കാരണം ഞങ്ങളുടെ വണ്ടിയുടെ ഫ്രണ്ടൊക്കെ പോയായിരുന്നു ഇടിച്ച്. എന്നിട്ട് ഞങ്ങൾ അത് കഴിഞ്ഞ് ഞാൻ ആ രാത്രി തന്നെ ഞങ്ങൾ അവിടെ ഒരു റൂം എടുത്ത് നിൽക്കുമായിരുന്നു. പിറ്റേ ദിവസം മോർണിംഗ് ആയിരുന്നു എക്സാം. പക്ഷെ മനസ്സ് ഭയങ്കര ടെൻഷനായിരുന്നു, കാരണം ആ ഒരു ഇൻസിഡൻറ്റ് മനസ്സിലുണ്ട്. അങ്ങനെ ഞാൻ പോയി, ഞാൻ പ്രാർത്ഥിച്ചു, മാതാവ് ഞാൻ OET exam പാസ്സായിട്ടുണ്ടെങ്കിൽ ഞാൻ എന്തായിട്ട് ഉടമ്പടി ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ വരൂ എന്നൊക്കെ പറഞ്ഞത്. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു. അവിടെ പോയി എക്സാം എഴുതി. റിസൾട്ട് വന്നപ്പോൾ എനിക്ക് റൈറ്റിംഗ് കിട്ടിയില്ല. ബാക്കി മൂന്നെണ്ണം രണ്ടെണ്ണം രണ്ട് ബിയും രണ്ട് സി പ്ലസും ആയിപ്പോയി. രണ്ട് ബിയും ഒരു സി, നമുക്ക് ശരിക്കും വേണ്ടത് മൂന്ന് ബിയും, അല്ല സോറി, എനിക്ക് രണ്ട് സി പ്ലസും ആയിപ്പോയി. ശരിക്കും മൂന്ന് ബിയും ഒരു സി പ്ലസും ഉണ്ടെങ്കിലാണ് നമുക്ക് അയർലൻഡ് സ്കോർ കിട്ടുക. അപ്പം എനിക്ക് 300 റൈറ്റിങ്ങിന് കിട്ടിയത്. 300 290 ആയിട്ടുണ്ടെങ്കിൽ ഞാൻ എലിജിബിൾ ആവത്തില്ല. ആ 300 350 കിട്ടിയാൽ മാത്രമേ എനിക്ക്, കാരണം 50 ഒരിക്കലും നമുക്ക് കൂട്ടി കിട്ടാറില്ല. അപ്പം അച്ഛൻ ഉണ്ടുകൊണ്ട് പോന്നു, നീ പ്രാർത്ഥിച്ചിട്ട് ഒന്ന് വെക്കാൻ പറഞ്ഞു, നമുക്ക് റീവാലുവേഷൻ കൊടുക്കാമെന്ന് പറഞ്ഞു. ഞങ്ങളങ്ങനെ എക്സ്പെക്റ്റ് ഒന്നും ചെയ്തില്ല. പക്ഷേ ഞാനങ്ങ് പ്രാർത്ഥിച്ച് റീവാലുവേഷന് കൊടുത്തു. റീവാലുവേഷന് കൊടുത്തു കഴിഞ്ഞപ്പോൾ എൻ്റെ 300 എന്നുള്ള മാർക്ക് എനിക്ക് 350 കിട്ടി. അങ്ങനെ എനിക്ക് ആ OET exam clear ആകാൻ പറ്റി, അയർലൻഡ് സ്കോർ കിട്ടി. അപ്പോൾ ഞാൻ അച്ഛനോട് പറഞ്ഞു, നമുക്ക് നാട്ടിൽ പോയി സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞു. ആ സമയത്ത് പിന്നെ എനിക്ക് ഹോസ്പിറ്റലിൽ ഒരു ചേഞ്ചസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഹോസ്പിറ്റലിൽ മാറുന്ന തിരക്കൊക്കെ ആയിട്ട് ഞാൻ സത്യം പറഞ്ഞ ആ സമയത്ത് സാക്ഷ്യം പറയാൻ വന്നില്ല. പക്ഷേ ഞാൻ പോയി ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്ത് ഒരു ആഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് പെട്ടെന്ന് കണ്ണ് മൂടി, കണ്ണിൽ ഭയങ്കര മൂടൽ. ഞാൻ ക്യാനിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിൻ നോക്കുമ്പോൾ എനിക്കത് ബ്ലേഡായിട്ട് കാണുക. അപ്പം എനിക്ക് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ അവിടെ ഒരു 3-4 ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ അവർ പറഞ്ഞു എനിക്ക് കണ്ണിനകത്ത് എന്തോ ഇടി, കുഞ്ഞിൻ്റെ കൈ ഇടിച്ചതാണോ എന്ന് എനിക്കറിയില്ല, എന്തോ ക്ലോട്ട് ആയിട്ടുണ്ട്, മീൻസ് ചിലപ്പോൾ റെറ്റിനയിൽ അത് ഇഞ്ചുറി ആയിട്ടുണ്ടാവും. അപ്പം നീ പിന്നെ പെട്ടെന്ന് തന്നെ ഒരു ഓപ്പറേഷൻ വേണ്ടി വരും, അല്ല കാഴ്ച പോകുന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ടെൻഷനായി. ഞങ്ങൾ പറഞ്ഞു എന്താ വെച്ചാൽ എന്നാൽ പിന്നെ അവിടുത്തെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്ര അതിനേക്കാൾ നമ്മൾക്ക് നാട്ടിൽ വന്നാണ് എല്ലാവരും ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നത്. അപ്പം എല്ലാവരും പറഞ്ഞു ഇവിടെ ഒത്തിരി പൈസ ആവത്തില്ല, നിങ്ങൾ വേഗം നാട്ടിൽ പോകുമെന്ന് പറഞ്ഞു. പെട്ടെന്ന് ഞങ്ങൾ നാട്ടിൽ ഫ്ലൈറ്റിന് പിറ്റേ ദിവസത്തേക്ക് ടിക്കറ്റ് എടുത്ത് ഞാനും അച്ഛനും കൂടെ നാട്ടിൽ വന്നു. നാട്ടിൽ വന്ന പാടെ തന്നെ ഞങ്ങൾ ഇവിടെ വന്ന് ഡോക്ടറെ കാണിച്ച് ഒരു സ്കാനിങ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഡോക്ടറെ കാണിച്ചു, ഡോക്ടർ പറഞ്ഞു നാളെ വന്ന് സ്കാൻ ചെയ്യാൻ പറഞ്ഞു. നേരെ ഞാനും അച്ഛനും കൂടെ വണ്ടിക്ക് ഇവിടെ വന്നു. ഇവിടെ കൃപാസനത്തിൽ വന്നിട്ട് ഇവിടെ പ്രാർത്ഥിച്ചിട്ട് പോകാം, ഒരു കുഴപ്പം ഉണ്ടാവത്തില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ ജസ്റ്റ് ഒരു അത്ഭുതം പോലെ പെട്ടെന്ന് ജോസഫ് അച്ഛനെ കണ്ടു. അച്ഛൻ ഇങ്ങനെ പാസ് ചെയ്യുന്നുണ്ട്. ഞാൻ അച്ഛാന്ന് പറഞ്ഞു. അച്ഛനോട് ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു പ്രശ്നമാണ്, ആ സമയത്ത് ഞാൻ കൃപാസനത്തിൽ സാക്ഷ്യം പറയാൻ വരാമെന്ന് പറഞ്ഞു, പക്ഷേ എനിക്ക് വരാൻ പറ്റിയില്ല. പക്ഷേ ഞാൻ വിശ്വസിക്കുന്നു ഇവിടെ വരാൻ വേണ്ടി ദൈവം എനിക്ക് ഒരവസരമായിട്ട് ഇത് തന്നതായിരിക്കും എന്നുള്ള വിശ്വാസം ഞാനിവിടെ വന്ന അച്ഛൻ ഒന്ന് സംഭവം. അപ്പോൾ അച്ഛൻ പറഞ്ഞു, അച്ഛൻ അപ്പം അങ്ങോട്ട് തിരിഞ്ഞ് പ്രാർത്ഥിച്ചു, നാളെ പോയി വാങ്ങാൻ അച്ഛൻ പറഞ്ഞു. അങ്ങനെ ഞാനും അച്ഛനും കൂടെ തിരിച്ചു പോയി. പിറ്റേ ദിവസം ചെന്നു സ്കാൻ ചെയ്തപ്പോൾ ഡോക്ടറിനോട് പറഞ്ഞു കണ്ണിന് ഒരു പ്രശ്നവും ഇല്ല, നിൻ്റെ കണ്ണിൽ ജസ്റ്റ് ഒരു ഇടി കിട്ടുന്ന ഒരു ചെറിയൊരു ബ്ലഡിൻ്റെ ഒരു ക്ലോട്ട് ചെറുങ്ങനെ ഉള്ളൂ, അത് പിന്നെ ഈ ഓയിൽ മീൻസ് ഡ്രോപ്പ് ഒഴിച്ചാൽ മതി, അത് മാറിക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു വലിയൊരു അനുഗ്രഹം ഞാൻ വരാത്തതിൻ്റെ പേരിൽ ദൈവം എന്നോട് മാതാവിനെ വരുത്താൻ വേണ്ടി ചെയ്തെന്നുള്ളൊരു വിശ്വാസത്തിൽ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചു പോയി. ഞാൻ അവിടെ ചെന്നു ജോലിക്കൊക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇവിടെ പ്രോസസ്സിന് വേണ്ടി കൊടുത്തു. പ്രോസസ്സിന് വേണ്ടി OETക്ക് കൊടുത്ത സമയത്ത് ഞാൻ പ്രഗ്നൻ്റായി. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഇച്ചിരി ഡിലേ ആക്കി. അങ്ങനെ 2023 ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നത് ഫെബ്രുവരി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. എനിക്ക് ഇൻ്റർവ്യൂവിന് സെലക്റ്റായി. അത് കഴിഞ്ഞ് ആ സമയത്തൊക്കെ നമുക്ക് വർക്ക് പെർമിറ്റ് കിട്ടാൻ വേണ്ടി ഭയങ്കര പാടാണ്. ATWSന് വേണ്ടി വർക്ക് പെർമിറ്റിന് വേണ്ടിയിട്ട് കൊടുക്കുമ്പം ഭയങ്കര പാടായിരുന്നു. അപ്പം ഞാനത് പ്രാർത്ഥിച്ച് ഇവിടെ വന്ന് 2023 മെയ്യിൽ ഉടമ്പടി എടുത്തു. അതിന് മുമ്പ് ഞാൻ ഏപ്രിൽ സബ്മിറ്റ് ചെയ്തു. ആ മാർച്ചിൽ മെയ്യിൽ ഞാൻ ഉടമ്പടി എടുക്കുന്ന സമയത്ത് എനിക്ക് അവിടെ ഉടമ്പടി എടുത്ത് ക്ലാസ്സിൽ പോയ സമയത്ത് അവിടെ എല്ലാവരും പറയുന്നുണ്ട് ഇപ്പോൾ ഭയങ്കരമായിട്ടും ഡിലേ ആവും, എല്ലാവരുടെയും ATWS reject ആവുകയാണ് എന്ന് പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ട്, അപ്പം നെക്സ്റ്റ് വീക്ക്, അതായത് ആ മാസം ലാസ്റ്റ് മെയ് ജൂൺ ആ മാസം ലാസ്റ്റ് നെക്സ്റ്റ് വീക്ക് ഉടമ്പടി എടുത്ത നെക്സ്റ്റ് വീക്കിൽ എനിക്ക് ATWS sanction ആവുകയാണെങ്കിൽ ഞാനിവിടെ വന്ന് സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞു. ആ സമയത്ത് എൻ്റെ പരിചയമുള്ള എല്ലാവരുടെയും നമ്മൾ കൊടുത്ത ഏജൻസിക്കാരൊക്കെ ഇങ്ങനെ മെസ്സേജ്, ആ ഏജൻസി ആ സമയത്ത് എന്തോ ബ്ലാക്ക് ലിസ്റ്റിൽ പെട്ടു എന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും പിന്നെ ടെൻഷനായി, എല്ലാവരും ഗ്രൂപ്പിൽ മെസ്സേജ് അയക്കുന്നു, അത് കിട്ടത്തില്ല, ശരിയാവത്തില്ല എന്നൊക്കെ. അപ്പം ഞാനങ്ങ് വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു. എൻ്റെ അച്ഛനും എന്നോട് പറഞ്ഞു നമുക്ക് മെയിലിൽ കാശുരൂപം വെച്ച് പ്രാർത്ഥിക്കാം, എന്നിട്ട് ഞങ്ങൾ അടുത്ത നെക്സ്റ്റ് മൺഡേ വരും എന്നുള്ളൊരു പ്രതീക്ഷയോടെ ഞങ്ങൾ കാശുരൂപം വെച്ചിട്ട് മെയിലിൽ വരുന്നതിനകത്ത് കാശുരൂപം വെച്ച് ഞാനും അച്ഛനും ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, വിശ്വാസപ്രമാണമൊക്കെ ചൊല്ലിക്കൊണ്ടിരുന്നു. ഓ ഇന്നത്തെ ലിസ്റ്റ് പബ്ലിഷ് ചെയ്യാറായി വരുമോ ഇല്ലയോ എന്നുള്ള ടെൻഷനിൽ വന്നപ്പോൾ പെട്ടെന്ന് എനിക്കൊരു മെയിൽ വന്നു, എൻ്റെ ATWS clear ആയി എന്ന് പറഞ്ഞ്. പെട്ടെന്ന് ഞാൻ വേഗം ഏജൻസി വിളിച്ചു വരുമ്പോഴത്തേക്ക് അവിടുന്ന് അവർ പറഞ്ഞു, ഓ നീതുമോൾ വെരി ഗ്രേറ്റ് ന്യൂസ് എന്ന് പറഞ്ഞ് അവർ തന്നെ സർപ്രൈസ്ഡ് ആയിപ്പോയി. Because ആ ഏജൻസിയുടെ റിജക്ഷൻ ആകുന്നതിൽ ഫസ്റ്റായിട്ട് വന്നത് എൻ്റെ ആയിരുന്നു പെട്ടെന്ന്. അപ്പോൾ അവർക്കൊക്കെ അങ്ങനെ ഞങ്ങൾക്ക് അങ്ങനെ ഉടമ്പടി എടുത്ത ശേഷം എനിക്ക് ഫസ്റ്റ് വന്ന ഒരു ഇതായിരുന്നു. അതിനുശേഷം എനിക്കെല്ലാ വിസ വരാൻ വേണ്ടി എനിക്ക് കുറച്ച് ഡിലേ ആയിരുന്നു. പക്ഷേ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പക്ഷേ റിജക്ഷൻ ഒന്നും വരാണ്ട് എനിക്ക് വിസ വന്നു. ഞാൻ ജൂലൈ 5-ാം തീയതി ഞാൻ അയർലൻഡിൽ പോയി. അയർലൻഡിൽ ചെന്ന് കഴിഞ്ഞിട്ട് അവിടെ ഒരു ആപ്റ്റിറ്റ്യൂഡ് എക്സാം എന്നൊരു എക്സാമുണ്ട്. ഭയങ്കര പാടുള്ള എക്സാമാണ്. നമുക്ക് രണ്ടേ രണ്ട് അറ്റംപ്റ്റേ ഉള്ളൂ. ആ അറ്റംപ്റ്റ് കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മൾ ഈ പടക്കിയ പൈസ എല്ലാം നമുക്ക് പോയി. ഒരുപാട് നമുക്ക് ആദ്യം നമുക്ക് റീഫണ്ട് കിട്ടത്തില്ല, നമ്മൾ തന്നെ പേ ചെയ്യണം. ഞാനൊരു 8 ലാക്കോളം പേയ്മെൻറ്റ് അടച്ചാണ് പോകുന്നത്. ഞാൻ എക്സാം ഫെയിൽ ആയിട്ടുണ്ടെങ്കിൽ എൻ്റെ 8 ലക്ഷം രൂപ പോവും, തിരിച്ച് ഞാൻ നാട്ടിലോട്ട് കയറി പോരേണ്ടി വരും. ആ ഒരു സിറ്റുവേഷൻ ആയിരുന്നു. അങ്ങനെ ഫസ്റ്റ് എക്സാമിന് എഴുതി എനിക്ക് മൂന്നെണ്ണം കിട്ടിയില്ല. പിന്നെ രണ്ടാമത് ഞാൻ 10 ദിവസം കഴിഞ്ഞായിരുന്നു ഡേറ്റ്. ആ 10 ദിവസത്തിനകത്ത് മൂന്നെണ്ണം മാത്രം എഴുതിയാൽ മതി. പക്ഷേ അതോടെ കിട്ടിയില്ലെങ്കിൽ നാട്ടിലേക്ക്. അങ്ങനെ രണ്ടാമത് എഴുതിയിട്ട് കിട്ടാത്ത ആൾക്കാരും ഉണ്ട്, തിരിച്ച് നാട്ടിൽ വന്നവരൊക്കെ ഉണ്ടെന്നൊക്കെ കേട്ടു. അപ്പോൾ ഭയങ്കര ടെൻഷനായിരുന്നു. പക്ഷേ ആ 10 ദിവസം ഞാൻ നല്ല ആത്മാർത്ഥതയോടെ പ്രാർത്ഥിച്ചു. ഉടമ്പടി എടുത്തിന് എനിക്ക് അത്ര നന്നായിട്ട് പ്രാർത്ഥിക്കാൻ പറ്റില്ല, വീട്ടിൽ ആയിരുന്നുകൊണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഞാൻ ആ ഒരു 10 ദിവസം നന്നായിട്ട് പ്രാർത്ഥിച്ചു. നന്നായിട്ട് ഞാൻ അച്ഛൻ്റെ ധ്യാനം കേൾക്കും. അതുപോലെ തന്നെ ഞാൻ കൃപാസനത്തിൽ അത്ഭുത സാക്ഷ്യം കേൾക്കും, പ്രാർത്ഥന ചൊല്ലും, അതുപോലെ ഈവനിങ് പ്രാർത്ഥന ചൊല്ലും. പിന്നെ ഞാൻ 3 മണിക്ക് നമ്മുടെ കരുണക്കൊന്ത ചൊല്ലും, പള്ളിയിൽ പോവും, പ്രാർത്ഥിക്കും, കുർബാന സ്വീകരിച്ച് കുമ്പസാരിച്ച്, അങ്ങനെ ഭയങ്കരമായിട്ട് ഞാൻ, അതായത് ആ സമയത്ത് എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു, നമ്മളെന്ത് വെച്ചാൽ ഒരു കാര്യത്തിൽ ഫോക്കസ് ചെയ്ത് മാത്രം നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും, ചിലപ്പോൾ നമുക്കത് കിട്ടണമെന്നില്ല. പക്ഷേ നമുക്ക് എന്ത് സംഭവിച്ചാലും മാതാവ് നമ്മുടെ കൂടെ ഉണ്ടാവും. അങ്ങനെ ഒരു വിശ്വാസം മനസ്സിൽ വന്നതിന് ഓക്കെ, ഇനി എന്തെങ്കിലും സംഭവിച്ചാലും സാരമില്ല, അത് നമുക്ക് വിധിച്ചതല്ല എന്ന് നമ്മുടെ മൈൻഡിൽ നമ്മൾ കോൺഫിഡൻസ് ആയിട്ടുണ്ടെങ്കിൽ മുന്നോട്ട് പോകുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് സക്സസ് ആയിട്ട് കിട്ടും. അതാണ് എൻ്റെ ജീവിതത്തിൻ്റെ അനുഭവം. കാരണം ഞാൻ അതിനുശേഷം എൻ്റെ ജീവിതത്തിൽ എല്ലാ കാര്യവും പോസിറ്റീവായിട്ട് സംഭവിച്ചിട്ടുള്ളൂ. സെക്കൻഡ് എക്സാം എഴുതി ഞാൻ ക്ലിയറായി, എനിക്ക് കിട്ടി. അത് കഴിഞ്ഞ് അയർലൻഡിലൊക്കെ നമുക്ക് വീട് കിട്ടാൻ ഭയങ്കര പാടാണ്. നമ്മൾ നടന്ന് നടന്ന് പിന്നെ നമ്മൾ ഏജൻസി കൊടുത്താലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്കത് കിട്ടാൻ. അങ്ങനെ ഇരിക്കുന്നൊരു സമയത്ത് ഞാൻ പറഞ്ഞു, എനിക്ക് ഒന്നാമത് അറിയത്തില്ല എവിടെയൊന്നും, ഇനി എവിടെ പോയി ഏജൻസിയിൽ കൊടുക്കും, കൊടുത്ത് ഏത് കാലത്ത് കിട്ടും. അപ്പോൾ എനിക്കൊരു കുഞ്ഞു മോനുണ്ട്, അവന് 10 മാസം ഇപ്പോൾ ആയിട്ടേ ഉള്ളൂ. അപ്പോൾ അവനെയും പിന്നെ രണ്ട് മക്കളുണ്ട്, അവരെ അച്ഛനൊക്കെ ഇട്ടിട്ടാണ് ഞാൻ പോയേക്കുന്നത്. അപ്പോൾ കുഞ്ഞു മോനെ ഇട്ട് പോയപ്പോൾ എനിക്ക് പെട്ടെന്ന് അവരെ കൊണ്ടുപോകണമെന്ന് ഭയങ്കര ആശയം. പക്ഷേ വീട് കിട്ടി എന്ന് കൊണ്ടുപോകുമെന്ന് അറിയത്തില്ല. അപ്പോൾ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു, ആരെങ്കിലും ഒരാൾ വന്നിട്ട് നിനക്ക് ഞാനൊരു വീട് തരാമെന്ന് പറഞ്ഞായിരുന്നു നല്ലതായിരുന്നു എന്നെനിക്ക് മനസ്സിൽ തോന്നി. അങ്ങനെ ഞാൻ ഫസ്റ്റ് ഡേ ഡ്യൂട്ടിക്ക് കയറി. ഞാൻ റീസസ് സ്റ്റേഷനിലായിരുന്നു, ഞാൻ കാഷ്വാലിറ്റിയിൽ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ റീസസ് സ്റ്റേഷനിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഒരമ്മച്ചി അവിടെ വന്നു. ആ അമ്മച്ചിക്ക് ഞാൻ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തു. നമ്മൾ ആ അമ്മച്ചിനെല്ലാം സെറ്റാക്കി അഡ്മിച്ച വാർഡിലേക്ക് വിടുന്നതിന് മുമ്പ് ആ അമ്മച്ചിനോട് സംസാരിച്ചു. മോളുടെ പേരെന്താ, വീട് എവിടെയാ, അങ്ങനെയൊക്കെ ചോദിച്ചു. ആരൊക്കെയുണ്ട് വീട്ടിൽ? അപ്പം ഞാൻ ഇങ്ങനെ കുഞ്ഞു മോനുണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ പുള്ളിക്കാരി എന്നോട് പറഞ്ഞു, വീട് കിട്ടിയോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ലയെന്ന് പറഞ്ഞു. ഭയങ്കര പാടല്ലേ ഇവിടെ വീട് കിട്ടാമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരി എന്നോട് പറഞ്ഞു, മോളെ എനിക്കൊരു അപ്പാർട്ട്മെൻറ്റ് ഉണ്ട്, മോൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വന്ന് കണ്ട അപ്പാർട്ട്മെൻറ്റ് താല്പര്യമുണ്ടെങ്കിൽ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പോയി അമ്മച്ചിയുടെ കൂട്ടത്തിൽ ആ ഒരു ദിവസം അമ്മച്ചിനോട് പറഞ്ഞു. അങ്ങനെ ഞാൻ അമ്മയുടെ കൂടെ, പക്ഷേ ഞാൻ ആ അമ്മച്ചിയുടെ പേര് മേരി എന്നാണ് കേട്ടോ. അപ്പോൾ മേരി എന്ന് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര വിശ്വാസം, മാതാവ് കൊണ്ട് തന്നതാണ്, ഞാൻ ആഗ്രഹിച്ച പോലെ തന്നെ വന്നല്ലോ എന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ ആ അമ്മച്ചി എന്നെ കൊണ്ട് ഹോസ്പിറ്റലിൻ്റെ അടുത്ത് തന്നെ വാക്കിംഗ് ഡിസ്റ്റൻസിൽ എനിക്ക് പോകാവുന്ന രീതിയിൽ എനിക്കൊരു അപ്പാർട്ട്മെൻറ്റ് റെഡിയായി. ഞാൻ ചെന്ന് ഫസ്റ്റ് ഡേ തന്നെ എനിക്കത് കിട്ടി. അങ്ങനെ ആ അമ്മച്ചി എനിക്ക് വേണ്ടിയിട്ട് 2 months wait, കാരണം ഞാൻ വേറൊരു വീട്ടിലായിരുന്നു നിന്നത്, അവർക്ക് 2 മാസത്തെ റെൻറ്റ് കൊടുത്തായിരുന്നു. അപ്പോൾ ആ അമ്മച്ചി എനിക്ക് വേണ്ടി 2 മാസം വെയിറ്റ് ചെയ്ത് എനിക്ക് ആ വീട് ഓക്കെ ആയി. ഞാൻ ഒക്ടോബർ 1-ാം തീയതി ആ വീട്ടിൽ കയറി താമസിച്ചു. അത് കഴിഞ്ഞ് അങ്ങനെ എനിക്കൊരു വലിയൊരു അനുഗ്രഹം അത് അങ്ങനെ കിട്ടി. അത് കഴിഞ്ഞ് ആ സമയത്ത് ഞാനിരിക്കുന്ന സമയത്താണ് എൻ്റെ മോന്, മൂത്ത മോൻ, അവൻ 7 വയസ്സാണ്. അവന് ടോയ്ലറ്റിൽ പോകുന്ന സമയത്ത് അവന് ബ്ലഡ് പോവുക, ഇങ്ങനെ പോവുകയെന്നൊരു 3-4 തവണ ഹസ്ബൻഡ് എന്നോട് വിളിച്ചു. ഞാൻ പറഞ്ഞു ഡോക്ടറെ കൊണ്ട് കാണിക്കാം, എൻ്റെ കൊളോണോസ്കോപ്പിക്ക് ചെയ്ത് നോക്ക്, എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടോ എന്ന് നമുക്കറിയാമല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ അപ്പോൾ ഡോക്ടർ പറഞ്ഞു എന്തെങ്കിലും അകത്ത് എന്തെങ്കിലും ഒരു മുഴയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ടിയറോ ഉണ്ടെങ്കിലേ അങ്ങനെ നമുക്ക് ബ്ലീഡിങ് കുഞ്ഞിന് പോകത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. അപ്പം ഞാൻ എപ്പോഴും മാതാവിനോട് പ്രാർത്ഥിച്ചു. അവനെ കൊളോണോസ്കോപ്പിക്ക് കയറ്റുന്നെന്ന് ഞാൻ അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ അച്ഛന് കയറ്റി കഴിഞ്ഞപ്പോൾ ഡോക്ടർ നോക്കിയിട്ട് ഡോക്ടർ അച്ഛനോട് റിസൾട്ട് ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, അവൻ്റെ അവിടെ ഒരു പോറലോ ഒരു മുഴയോ ഒന്നും കാണുന്നില്ല, നമുക്കറിയത്തില്ല എന്താ അങ്ങനെ ബ്ലീഡിങ് ആകുന്നതെന്ന്, ഒരു റീസണും ഇല്ലെന്ന് പറഞ്ഞു. ആ സമയത്ത് അച്ഛനോട് പറഞ്ഞു, മോൻ പറഞ്ഞു പോലും അവന് സെഡേഷൻ കൊടുത്ത് ഇങ്ങനെ കിടക്കുന്ന സമയത്ത് അവനെ രണ്ട് വലിയ പപ്പ രണ്ട് വലിയ വണ്ടി തന്നെ ഇങ്ങനെ ഇടിക്കാൻ വേണ്ടി വന്നു രണ്ട് സൈഡിൽ നിന്ന്. ആ സമയത്ത് നീല ഉടുപ്പിട്ടിട്ട് മാതാവ് വന്നിട്ട് എന്നെ ഇങ്ങനെ പൊക്കിക്കൊണ്ട് പോയി എന്ന് അവൻ പറഞ്ഞെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര വിശ്വാസമായി. കാരണം അവനെ മാതാവ് രക്ഷിച്ചതാണ്, അവന് ഒരു പോറൽ പോലും ഇല്ല, ഒരു കുഴപ്പമില്ലാണ്ട് മാതാവ് അവൻ്റെ ആ അസുഖം സുഖപ്പെടുത്തി തന്നു. അതുപോലെ തന്നെ എൻ്റെ ബ്രദറിന് ഞാൻ ഉടമ്പടിയിൽ വെച്ചൊരു കാര്യമാണ്, എൻ്റെ ബ്രദറിന് വേണ്ടിയിട്ട് ഒരു ജോബ് റെഡിയാകാൻ വേണ്ടി. അവന് UK-യിലാണ്, അവന് അവിടെ ഒരു ചെറിയ ജോലിയായിരുന്നു റെഡിയാക്കിക്കൊണ്ടിരുന്നത്. അവൻ MCA പഠിച്ചതാണ്. ഇപ്പോൾ ഈ ഒരു ഉടമ്പടി എടുത്തതിന് ശേഷം അവനിപ്പോൾ UK-യിൽ അവൻ്റെ IT ഫീൽഡിലൊരു ജോബ് റെഡിയായി കിട്ടി. അതുപോലെ തന്നെ എൻ്റെ ചേച്ചിയുടെ മോൾക്ക് ജന്മന ഈ കാല് ഒരു കാലിങ്ങനെ വളഞ്ഞിരിക്കുമായിരുന്നു. അപ്പോൾ ഇവിടെ വന്ന് ഞാൻ ആദ്യം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ സാക്ഷ്യം പറയാൻ വേണ്ടി ഞാൻ ഒന്നും കൂടി വന്നായിരുന്നു. ആ സമയത്ത് ഞാൻ ഒത്തിരി എഴുതി കൂടെ കൊണ്ടുവന്നായിരുന്നു. പക്ഷേ ആ സമയത്ത് സിസ്റ്ററിനോട് പറഞ്ഞു നെക്സ്റ്റ് ടൈം വരുമ്പോൾ ഉടമ്പടി എടുത്ത ശേഷമുള്ള അനുഗ്രഹം കൂടെ ചേർത്ത് പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങനെയാണ് ഞാനിവിടെ വന്നത് ഇപ്പോൾ. എന്നിട്ട് ആ സമയത്ത് അവളുടെ കാലായിരുന്നു മമ്മി ഇവിടുന്ന്, എൻ്റെ മമ്മി തൈലോ അതൊക്കെ അവളുടെ കാലയിൽ കുരിശ് വരച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. ഇപ്പോൾ അവൾക്ക് 8 മാസമായി. അവളുടെ കാല് ഒരുമാതിരിയൊക്കെ ഓക്കെ ആയി, ഒരു 90% ഓക്കെ ആയിട്ടുണ്ട്. പക്ഷേ അവൾ നടക്കാൻ തുടങ്ങാത്തതുകൊണ്ട് നമുക്ക് അത്ര അറിയത്തില്ല. എങ്കിലും അവൾക്ക് ഒത്തിരി ചേഞ്ചസ് വന്നിട്ടുണ്ട്. അതിൽ ഞാൻ ഒത്തിരി നന്ദി പറയുന്നു മാതാവിനോട്. അതുപോലെ തന്നെ എൻ്റെ അച്ചായന് വിസയ്ക്ക് വേണ്ടിയിട്ട്, വിസ അപ്പം നമുക്കിപ്പോൾ എനിക്കിതെല്ലാം റെഡിയാക്കി കിട്ടി. അത് കഴിയുമ്പോൾ എനിക്ക് അവിടുന്ന് ഒരു ഗാഡ കാർഡ് വേണം, നമ്മുടെ റെസിഡൻറ്റ് കാർഡ് വേണം എനിക്ക് നാട്ടിലേക്ക് വരണമെങ്കിൽ, ഇവരുടെ വിസയ്ക്ക് അപ്ലൈ ചെയ്യണമെങ്കിലും. അപ്പോൾ ആ കാർഡ് കിട്ടാൻ വേണ്ടി ലേറ്റ് ആവുമെന്ന് പറഞ്ഞു. അപ്പോൾ അച്ചായനൊക്കെ ഒക്ടോബർ 9-ാം തീയതി അവർക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടി. അവർ അപ്പോയിൻമെൻറ്റിന് വേണ്ടി എറണാകുളം VFS പോവുകയും ചെയ്തു. എനിക്ക് കാർഡ് വരികയും ചെയ്തില്ല. അപ്പം ഞാൻ അതിൻ്റെ ഒരു മെയിൽ കൺഫർമേഷനാണ് ഇവരുടെ വിസയ്ക്ക് വേണ്ടി വെച്ചത്. വെച്ച സമയത്ത് കോൺഫിഡൻസ് ഉണ്ടായില്ല, അത് റിജക്റ്റ് ആവുമോ ഇല്ലയോ. ഞാൻ അച്ഛനോട് പറഞ്ഞു റിജക്റ്റ് ആവുമോ ഇല്ലയോ എന്ന് അറിയത്തില്ലെന്ന് പറഞ്ഞു. പക്ഷേ ഇവർ 9-ാം തീയതി അവിടെ ഗാഡ അവിടെ VFS നിൽക്കുമ്പോൾ എനിക്ക് ആൻ പോസ്റ്റ് വഴി ഒരു കാർഡ് വന്നു. പക്ഷേ ആക്ച്വലി അതൊരു 10 o'clock എപ്പോഴും അവർ ആ പോസ്റ്റ് മീൻസ് ആൻ പോസ്റ്റ് നമുക്ക് വീട്ടിൽ നമുക്ക് അവിടെ കൊണ്ട് ഡെലിവറി ചെയ്യുന്നത്. അന്നൊരു 8 മണിയായപ്പം എൻ്റെ ഡോറിൽ ഒരു ആൾ വന്ന് കൊട്ടുന്നുണ്ട്. ഞാൻ പെട്ടെന്ന് ആ സൗണ്ട് കേട്ടു. ഞാൻ വേഗം ചെന്നിട്ട് ഡോർ ഓപ്പൺ ചെയ്തപ്പോൾ എന്നോട് പറഞ്ഞു, ഇതൊരു കാർഡാണ്, സൈൻ ഇട്ട് മേടിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വേഗം സൈൻ ഇട്ട് മേടിച്ച് നോക്കുമ്പോൾ എൻ്റെ ഗാർഡാക്കാട്ട് 8 മണിയായപ്പോൾ ഞാൻ ഇന്ന് വരെ കാണാത്തൊരു പോസ്റ്റ്മാൻ എനിക്ക് കൊണ്ടു തന്നേക്കുന്നു. ഞാൻ വേഗം ആ കാർഡ് എടുത്ത് വേഗം സ്കാൻ ചെയ്ത് ഞാൻ അച്ഛൻ അയച്ചു കൊടുത്തു. അച്ഛൻ അവിടെ നിൽക്കുമായിരുന്നു. പെട്ടെന്ന് അവർ അത് സ്കാൻ ചെയ്ത് അതിൽ കയറ്റി അയച്ചു. ഇപ്പോൾ ഒരു കുഴപ്പമുണ്ടായില്ല. അച്ഛൻ ആ സമയത്ത് ഉടമ്പടി ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അച്ചായന് ഒക്ടോബർ ആകുമ്പോഴത്തേക്ക്, ഒക്ടോബർ മാതാവിൻ്റെ മാസമാണ്, ഞങ്ങൾ നന്നായിട്ട് കൊന്തയൊക്കെ എത്തിച്ച് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ഒക്ടോബർ തന്നെ അച്ചായന് പോകാൻ മീൻസ് വിസ എടുത്ത് മീൻസ് വിസ കിട്ടി പോകാൻ പറ്റണേ, വിസ കിട്ടണേ എന്ന് പുള്ളി പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. ആ പ്രാർത്ഥനയുടെ ഫലമായിട്ട് ഇവർക്ക് ഒക്ടോബർ 25-ാം തീയതി ഇവരുടെ വിസ വന്നു, ഫാമിലി ജോയിനിങ്. ഇത് ഈ നവംബർ 9-ാം തീയതി 5-ാം തീയതി ആയപ്പോഴത്തേക്കും ഞാൻ പോയിട്ട് 4 മാസമായുള്ളൂ. എനിക്ക് വീട് കിട്ടി, ഇവരുടെ വിസ കിട്ടി. അടുത്ത വെള്ളിയാഴ്ച ഞങ്ങളെല്ലാവരും കൂടി അയർലൻഡിലേക്ക് പോവുകയാണ്. മാതാവും തിരുക്കുമാരനും ചേർന്ന് എനിക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരുപാട് നന്ദി. യേശുവേ നന്ദി, യേശു. പിന്നെ ഞാൻ കാരുണ്യ പ്രവർത്തന കാര്യം മറന്നുപോയി പറയാം. ഞാൻ ആക്ച്വലി ഒമാനിലായിരുന്ന സമയത്ത് എനിക്ക് ഭയങ്കര വിശ്വാസം മാതാവിൽ. അപ്പം ഞാൻ മാതാവിൻ്റെ തിരിയിൽ ഞാൻ കത്തിച്ച് വെച്ച് പ്രാർത്ഥിച്ച് ഞാൻ ആ തിരി എൻ്റെ ഒരു കൂട്ടുകാരിക്ക് കൊടുത്തു. അവൾക്ക് കുഞ്ഞുങ്ങളുണ്ടായിട്ടില്ല, നാല് വർഷമായി. അപ്പം ഞാൻ അവിടെ നിന്ന് ഈ തിരി കത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കും, നിനക്ക് എന്തായാലും കുഞ്ഞുങ്ങളുണ്ടാവുമെന്ന് പറഞ്ഞു. അങ്ങനെ അവൾ അത് വെച്ച് അവൾ പ്രാർത്ഥിക്കുമായിരുന്നു കേട്ടോ. ഇപ്പോൾ അവൾക്ക് നല്ലൊരു ആൺകുഞ്ഞുണ്ടായിട്ടുണ്ട്. അങ്ങനെ ആ ഒരു അത്ഭുതം അവൾക്ക് നടന്നിട്ടുണ്ട്. പിന്നെ കാരുണ്യപ്രവർത്തനം എന്ന് പറഞ്ഞിട്ട് എനിക്ക് അയർലൻഡിൽ വെച്ചിട്ട് അങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ മാതാവിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കേണ്ടവർക്കൊക്കെ ഞാൻ ഈവൻ അയർലീഷുകാർ പേഷ്യൻസ് വരുമ്പോഴും ഞാൻ എൻ്റെ കഴുത്തിൽ ഈ കൊന്തയും ഇതുമുണ്ട്. അപ്പം ഞാൻ പറയും ഞങ്ങളുടെ അവിടെ ഒരു ഇതുണ്ട്, അവിടെ ഒത്തിരി അത്ഭുതം നടക്കുന്നൊക്കെ പറഞ്ഞ് ഞാൻ ഈ കൊന്തയിൽ കുരിശൊക്കെ കാണിച്ചു. അപ്പോൾ എനിക്കൊരു അയർലൻഡിലെ അമ്മച്ചി തന്ന വേറൊരു കാശ് രൂപ, അമ്മച്ചി അവിടെ ഒരു മാതാവിൻ്റെ എന്ന് പറഞ്ഞിട്ട് ആ അമ്മച്ചി എനിക്ക് തന്ന ഈ കാശ് രൂപ, അത് ഞാനിവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഞാൻ എൻ്റെ കൂടെയുള്ളവർക്കൊക്കെ കൃപാസനത്തെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു കൊടുക്കും. അതേപോലെ ഇപ്പം വേറൊരു കൂട്ടുകാരിക്ക് ഒരു കുഞ്ഞില്ല എന്ന് പറഞ്ഞാൽ അവൾക്ക് ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചൊരു മെഴുകുതിരി കൊടുത്തിട്ടുണ്ട്. അവൾ പ്രാർത്ഥിക്കുന്നുണ്ട്, അവൾക്കും കുഞ്ഞ് കിട്ടുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. പിന്നെ നാട്ടിൽ വന്ന് പത്രമൊക്കെ കൊണ്ടുപോയി ഞാൻ ഞങ്ങളുടെ പള്ളിയിൽ പോയപ്പം ഞാനിവിടെ തൃശ്ശൂരിൽ ഞങ്ങളുടെ പൂമല ചർച്ചിൽ കൊണ്ടുപോയി അവിടെ ഞാൻ പത്രം വിതരണം ചെയ്തു. എൻ്റെ വീട് കാസർഗോഡാണ്, കാഞ്ഞങ്ങാട്. അവിടെ ഞാൻ പള്ളിയിൽ പോയപ്പോൾ ഞാൻ അവിടെയും പത്രമൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അങ്ങനെ പിന്നെ ഞങ്ങൾ കുറച്ച് ഫിനാൻഷ്യലി കുറച്ച് സഹായങ്ങളൊക്കെ അങ്ങനെ നമ്മളെ കഴിയുന്ന പോലെയൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെയാണ്. ഓക്കെ. പിന്നെ കൃപാസനത്തിലെ അമ്മയ്ക്കും തിരുക്കുമാരനും ഞാൻ ഒരുപായിരം നന്ദി പറയുന്നു, ജീവിതത്തിൽ സംഭവിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും.
വിശ്വാസത്തിൽ.